Congress M L A Rahul മാങ്കൂട്ടത്തിനെതിരെ അതിഗുരുതരമായ പരാതിയുമായി യുവതി രംഗത്ത്. ലൈംഗിക പീഡനം നടത്തിയെന്നാണ് യുവതിയുടെ പരാതി. മുഖ്യമന്ത്രിക്കാണ് യുവതി ഇന്ന് ഉച്ചയോടെ പരാതി നൽകിയത്. പരാതിയിൽ അടിയന്തരമായി തന്നെ കേസെടുക്കാൻ ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നു. എഫ് I R ഉടൻ രജിസ്റ്റർ ചെയ്യുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇന്ന് തന്നെ യുവതിയുടെ മൊഴിയെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ ആഭ്യന്തര വകുപ്പിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കൽ കൂടി സ്ത്രീ വിഷയത്തിൽ പീഡനക്കേസിൽ അകത്താവാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി കേരളം ചർച്ച ചെയ്ത വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കേസ്. എന്നാൽ ഒരു യുവതികളും ഇതുവരെ രേഖാമൂലം രാഹുലിനെതിരെ പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ഈ ഈ വിഷയം ഉയർന്നു വന്നോട് ഈ വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചിരുന്നു. ഒരു ഐ ജിയുടെ നേതൃത്വത്തിലുള്ള, വനിതാ ഐ ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാൽ പരാതിക്ക് ആധാരമായിട്ടുള്ള ഒരു യുവതികളും ഇത് ഇക്കാര്യത്തിൽ രേഖാമൂലം ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നൽകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതാണ് രാഹുലിന്റെ അറസ്റ്റ് വൈകിപ്പിച്ച ഘടകം. അതേസമയം ഈ പെൺകുട്ടികൾ പരാതി നൽകില്ല എന്നുള്ള ധൈര്യത്തിൽ സർക്കാരിനെ വെല്ലുവിളിച്ച്, കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ച് പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സമ്പൂർണമായ പ്രചരണത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കെ പി സി സി പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ കോൺഗ്രസ് അംഗമല്ല, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങേണ്ടതില്ല എന്ന് കെ പി സി സി നേതൃത്വം തന്നെ കൃത്യമായ നിലപാടെടുത്തിട്ടും കെ പി സി സി നേതൃത്വത്തെയും മുതിർന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരെയും തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രചരണ രംഗത്ത് സജീവമാകുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസവും പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രചരണ രംഗത്ത് ഓരോ വീടുകളും കയറിയിറങ്ങുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് ഡി സി സിക്ക് പോലും ഇതിൽ വലിയ വിയോജിപ്പുണ്ടായിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തങ്ങളുടെ പ്രചരണത്തിന് വരണമെന്ന് വലിയ താല്പര്യമുണ്ടായിരുന്നു. സ്ഥാനാർത്ഥികളുടെ താല്പര്യമാണ് തന്റെ താല്പര്യമെന്നും ഇതുവരെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ തന്നോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇതിനോടുള്ള പ്രതികരണം. ഇതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയാണ് ഇമെയിൽ വഴി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പരാതി നൽകിയത്. പരാതി ലഭിച്ച ഉടൻ തന്നെ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്ന് തന്നെ എഫ് I R register ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. യുവതിയുടെ പെൺകുട്ടിയുടെ മൊഴി അല്പസമയത്തിനകം രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് സംഘം, പ്രത്യേക അന്വേഷണ സംഘം എത്തുമെന്ന വിവരവും പുറത്തു വരികയാണ്.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നു. നിയമവാഴ്ചയിൽ തനിക്ക് വിശ്വാസമുണ്ട്, തനിക്കെതിരെ കെട്ടിച്ചമച്ച കേസാണിത്, അതുകൊണ്ട് തന്നെ നിയമപരമായി നേരിടുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്ന മറുപടി. എന്തായാലും കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം. കാരണം ഒന്നല്ല രണ്ടല്ല നിരവധി യുവതികൾ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പൊതുസമക്ഷം പറഞ്ഞിട്ടും ആ ആ ആ പറയുന്ന കുറ്റകൃത്യത്തിലെ പ്രതി കേരളത്തിലെ ഒരു നിയമസഭാ അംഗമാണ്, ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും കേരളത്തിലെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായി നമ്മൾ കാണേണ്ടത്. വേറൊരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ, ഒരു നിരപരാധിയായിട്ടുള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ പോലും അയാൾക്കെതിരെ എന്തുമാത്രം നടപടികൾ കേരളത്തിന്റെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇവിടെ ഒരു നിയമസഭാ സാമാജികൻ, ഒരു എം എൽ എ ആയ വ്യക്തി തന്നെ പലതവണയായി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഒരു പെൺകുട്ടി തുറന്നു പറഞ്ഞിട്ടും ആ തുറന്നു പറച്ചിലിന്റെ അടിസ്ഥാനത്തിൽ ഒരു കേസെടുക്കാൻ കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കേരളം ഏറെ ചർച്ച ചെയ്ത ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിനെ അട്ടിമറിക്കാനും ആ കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുമായിട്ടുള്ള ഒരു ടൂളായി, ഒരു ഉപകരണമായി ഈ രാഹുൽ മാങ്കൂട്ടത്ത് വിഷയത്തിനെ ഉപയോഗിക്കുകയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ സർക്കാരും. ഏതൊക്കെ ഘട്ടത്തിലാണോ സ്വർണ്ണക്കൊള്ള കേസ് ഉയർന്നു വരുന്നത് ആ ഘട്ടത്തിലൊക്കെ തന്നെ ഏതെങ്കിലും ഒരു വെളിപ്പെടുത്തൽ പെൺകുട്ടികളുടേതായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വരും. പിന്നീട് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളൊക്കെ തന്നെ അത് ചർച്ച ചെയ്യും. അങ്ങനെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന കേരളത്തിലെ സർക്കാർ കൂറി പ്രതിയായ, കേരളത്തിലെ സി പി എം നേതാക്കന്മാർ പ്രതിയായ സ്വർണ്ണക്കൊള്ള കേസ് അട്ടിമറിക്കാൻ, അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള വലിയ പരിശ്രമമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്നത്. അതിന്റെ ഒരു പര്യവസാനം ഇപ്പോൾ ഇതാ ഉണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അപവാദ കേസിൽ, ലൈംഗിക പീഡന കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ലൈംഗിക പീഡന പരാതി നൽകി യുവതി രംഗത്ത് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിക്കാണ് പരാതി നേരിട്ട് കൈമാറിയിരിക്കുന്നത്. ആ പരാതി ഡി ജി പിക്ക് കൈമാറിയതായി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ആ പരാതിയിന്മേൽ കൂടുതൽ നടപടിക്കായി ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ആ പരാതിയിന്മേൽ പെൺകുട്ടിയുടെ മൊഴി ഇന്ന് തന്നെ രേഖപ്പെടുത്തുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്ന് തന്നെ എഫ് I R register ചെയ്യും. അധികം വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അടുത്ത മണിക്കൂറുകളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം നിയമ നിയമപരമായി ഈ കേസിനെ നേരിടുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. തനിക്കെതിരെ കെട്ടിച്ചമച്ച കള്ളക്കേസാണ് ഇത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. പാറ പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന, പാലക്കാട് നഗരസഭയിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രചരണ തിരക്കിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കെ പി സി സിയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും വിലക്കിയിട്ടും അവരുടെ വിലക്കിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ പ്രചരണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ പുറത്തു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എഫ് ഐ ആർ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നീക്കത്തിലാണ് കേരള പോലീസ് എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്.